നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. വൈക്കത്ത് നിന്ന് കാണാതായ ഫിഷ് ഫാം ഉടമയെ മരിച്ച നിലയിൽ കണ്ടെത്തി. ഫാമിനുള്ളിൽ കൈകാലുകൾ കെട്ടിയ നിലയിലാണ് ഇദ്ദേഹത്തിന്റെ മൃതദേഹം കണ്ടെത്തിയത്. തോട്ടകം ആട്ടാറ പാലത്തിന് പടിഞ്ഞാറ് വശത്ത് കരിയാറിന്റെ കൈവഴിയോട് ചേർന്നുള്ള 3 ഏക്കർ വിസ്തൃതിയുള്ള ഫിഷ് വേൾഡ് അക്വാ ടൂറിസം ഫാമിന്റെ ഉടമ vipin നായരെയാണ് ഫാമിനുള്ളിൽ മരിച്ച നിലയിൽ കണ്ടെത്തിയത്. തിങ്കളാഴ്ച മുതലാണ് ഇദ്ദേഹത്തെ കാണാനില്ല എന്ന പരാതി ബന്ധുക്കൾ ഉയർത്തുന്നത്. മകളെ പഠന സ്ഥലത്തേക്ക് കൊണ്ടുപോകുവാൻ രാവിലെ എത്തേണ്ട വിപിനെ കാണാതാവുകയായിരുന്നു. ഇദ്ദേഹത്തെ കാണാതായതിനെ തുടർന്ന് ഭാര്യ അനിലയും മറ്റും ഫാമിലെത്തി പരിശോധന നടത്തിയെങ്കിലും ഇദ്ദേഹത്തെ കണ്ടെത്തുവാൻ സാധിച്ചില്ല. vipin കിടന്നിരുന്ന കിടക്ക മറിഞ്ഞു കിടക്കുന്ന നിലയിലായിരുന്നു. ഫോണും ടോർച്ചും സമീപത്ത് നിന്ന് കണ്ടെടുത്തു. ഫാമിൽ vipin കിടന്നിരുന്ന സ്ഥലത്ത് ആരെങ്കിലും എത്തി വിപിനെ തട്ടിക്കൊണ്ടുപോയതാണെന്ന സംശയവും ബലപ്പെട്ടിരുന്നു. ഇതേ തുടർന്ന് വൈക്കം പോലീസ് അന്വേഷണം ആരംഭിക്കുകയായിരുന്നു. പ്രളയവും കോവിഡും മൂലം നന്നായി നടന്നിരുന്ന ഫാം കടുത്ത സാമ്പത്തിക ബാധ്യതയിലാവുകയായിരുന്നു. ഇതിനിടയിലാണ് ഫാമിനുള്ളിൽ നിന്ന് തന്നെ കൈകാലുകൾ ബന്ധിച്ച നിലയിൽ മൃതദേഹം കണ്ടെത്തിയത്. വൈക്കം തോട്ടകം ആട്ടാറ പാലത്തിന് പടിഞ്ഞാറ് വശത്ത് കരിയാറിന്റെ തീരത്ത് ഫാം നടത്തുന്ന TV പുരം ചെമ്മനത്തുകര മുല്ലേക്കേരിയിൽ vipin നായരെയാണ് ബുധനാഴ്ച വൈകിട്ട് 3-ന് ഫാമിന് സമീപം കരിയാറ്റിൽ മരിച്ച നിലയിൽ കണ്ടെത്തിയത്. സംഭവം കൊലപാതകമാണെന്നാണ് പോലീസിന്റെ സംശയം. തിങ്കളാഴ്ച രാവിലെ മുതലാണ് വിപിനെ കാണാതാകുന്നത്. തുടർന്ന് പോലീസ് നടത്തിയ തിരച്ചിലിലാണ് ഈ മൃതദേഹം കരിയാറ്റിൽ നിന്ന് കണ്ടെത്തിയിട്ടുള്ളത്. കാലിലും കഴുത്തിലും ഇഷ്ടിക കെട്ടിയ നിലയിലായിരുന്നു മൃതദേഹം. വിപിന്റെ ഫോണും വാഹനത്തിന്റെ താക്കോലും ഫാമിന്റെ സമീപത്ത് നിന്ന് തന്നെയാണ് കണ്ടെത്തിയത്. തിങ്കളാഴ്ച രാവിലെ മകളെ തിരുവനന്തപുരത്തേക്ക് ബസ് കയറ്റി വിടുവാൻ വരുമെന്ന് vipin വീട്ടുകാരോട് പറഞ്ഞിരുന്നു. എന്നാൽ സമയമായിട്ടും ഇദ്ദേഹം എത്താതായതോടെ നടത്തിയ അന്വേഷണത്തിലാണ് വിപിനെ കാണാതായി എന്ന വിവരം വീട്ടുകാർ അറിയുന്നത്. ഫാമിൽ CCTV ക്യാമറകൾ സ്ഥാപിച്ചിരുന്നുവെങ്കിലും ഇത് പ്രവർത്തനരഹിതമാണെന്നാണ് പോലീസ് പറയുന്നത്. പോലീസ് സ്ഥലത്തെത്തി തുടർ നടപടികൾ സ്വീകരിച്ചു വരികയായിരുന്നു. പോലീസ് വള്ളത്തിൽ നടത്തിയ തെരച്ചിലിൽ ശക്തമായ ദുർഗന്ധം വന്നതോടെ നടത്തിയ പരിശോധനയിലാണ് കഴിഞ്ഞ ദിവസം വൈകിട്ട് 4ഓടെ കരിയാറിലേക്ക് ചാഞ്ഞു കിടക്കുന്ന മരച്ചില്ലയിൽ തട്ടി നിന്ന നിലയിൽ ഈ മൃതദേഹം കണ്ടത്. സംഭവം കൊലപാതകമാണെന്നാണ് പോലീസ് ഇപ്പോഴും ഉറപ്പിച്ചിരിക്കുന്നത്. ഫാമിൽ നിന്ന് കാണാതായ സംഭവത്തിൽ വൈക്കം പോലീസ് അന്വേഷണം ഊർജിതമാക്കുന്നതിനിടെയാണ് ഈ മൃതദേഹം കണ്ടെത്തിയിട്ടുള്ളത്. തോട്ടകം അട്ടാറ പാലത്തിന് സമീപം കരിയാറ്റിന്റെ കൈവഴിയോട് ചേർന്നുള്ള ഭാഗത്ത് Vipin Nair fish world aqua tourism എന്ന പേരിൽ ഫാം നടത്തി വരികയായിരുന്നു. കാണാതായതിനെ തുടർന്ന് ഫാമിലെയും പ്രദേശത്തെയും CCTV ക്യാമറകളടക്കം പോലീസ് പരിശോധിച്ചിരുന്നു. കഴിഞ്ഞ ദിവസം ഫോറൻസിക് വിഭാഗവും ഡോഗ് സ്ക്വാഡും പരിശോധന നടത്തിയപ്പോൾ പോലീസ് നായ ഫാമിലൂടെ ഓടി പുറകിലെ റോഡിലേക്കെത്തി വിപിന്റെ കാറിന് സമീപത്ത് നിന്നുവെങ്കിലും ഒരു തുമ്പും ലഭിച്ചിരുന്നില്ല. വിപിന്റെ മരണത്തിൽ ദുരൂഹത ഉള്ളതായി ഭാര്യ അനില ആരോപിക്കുന്നുണ്ട്. ഫാമിൽ മത്സ്യങ്ങൾക്ക് തീറ്റ നൽകുവാനും കുളങ്ങളിൽ വായു സഞ്ചാരം ഉറപ്പാക്കാനുമാണ് vipin രാത്രികാലങ്ങളിൽ ഫാമിൽ തങ്ങിയിരുന്നത്. കഴിഞ്ഞ തിങ്കളാഴ്ച പുലർച്ചെയാണ് vipin ഫാമിലേക്ക് പോയതെന്നാണ് അനില പറയുന്നത്. മകളെ പഠനസ്ഥലത്തേക്ക് കൊണ്ടുപോകുവാൻ എത്തേണ്ട സമയം കഴിഞ്ഞിട്ടും vipin എത്താതിരുന്നതോടെ ഭാര്യ അനിലയും മറ്റും ഫാമിലെത്തിയപ്പോഴാണ് വിപിനെ കാണാതായി എന്ന വിവരം വീട്ടുകാർ അറിയുന്നത്. കിടക്കുന്ന സ്ഥലത്ത് കിടക്ക മറിഞ്ഞു കിടക്കുന്ന നിലയിലായിരുന്നു. കപ്പലണ്ടി ചിതറി കിടപ്പുണ്ടായിരുന്നു. വിപിന്റെ ഫോണും ടോർച്ചും സമീപത്ത് തന്നെ ഉണ്ടായിരുന്നു. അടുക്കളയുടെ വാതിലുകൾ തുറന്നു കിടക്കുന്ന നിലയിലായിരുന്നു. നായശല്യമുള്ളതിനാൽ ഒരു കാരണവശാലും വാതിൽ തുറന്നിടാറില്ലെന്നും ഇതെല്ലാം ദുരൂഹത വർദ്ധിപ്പിക്കുന്നതാണെന്നുമാണ് അനിൽ ആരോപിച്ചത്.
ഭർത്താവ് ജീവനൊടുക്കാൻ സാധ്യതയില്ലെന്നും അനില പറയുന്നുണ്ട്. ഫാമിൽ CCTV ക്യാമറകൾ സ്ഥാപിച്ചിരുന്നുവെങ്കിലും ഇത് പ്രവർത്തനരഹിതമാണെന്നാണ് പോലീസ് പറയുന്നത്. പോലീസ് തുടർ നടപടികൾ സ്വീകരിച്ചു വരികയാണ്.
ഒറ്റ ഒരുത്തൻ ഇതാന്ന് പറഞ്ഞിട്ട് വന്നില്ല. നമ്മൾ അവനെ വിളിക്കുന്ന അത് ഇവിടുത്തെ വള്ളക്കാരൻ, ഇവിടുത്തെ വള്ളക്കാരൻ, ചെത്തുകാരൻ. ഒറ്റ ഒരുത്തൻ ഇതാന്ന് പറഞ്ഞിട്ട് വന്നില്ല. നമ്മൾ അവനെ വിളിക്കുന്ന അത് ഇവിടുത്തെ വള്ളക്കാരൻ, ഇവിടുത്തെ വള്ളക്കാരൻ, ചെത്തുകാരൻ.